എല്ലാവരും ക്രിസ്മസ് ഒക്കെ നല്ലോണം ആഘോഷിച്ച് കാണുമല്ലോ അല്ലേ? ഞങ്ങളും ക്രിസ്മസ് ഈ കൊല്ലം ഞങ്ങളെ ഫ്രണ്ട്സിൻ്റെ വീട്ടിലായിരുന്നു ആഘോഷിച്ചു. എൻ്റെ പച്ചക്കറിയുടെ ഒരു വീഡിയോ ഇട്ടേക്കാമെന്ന്. അപ്പം ഇവിടെ ഇപ്പം ഈ സമ്മറിലാണ് ഇത് തുടങ്ങി ഞാൻ നട്ടിരിക്കുന്നത്. അപ്പം ഇവിടെ കുറച്ച് ഇത് പയറാണ്. ഇതൊരു ബ്രോഡ് ബീൻസിൻ്റെ ഇതാണ് ഇട്ടിരിക്കുന്ന നട്ടിരിക്കുന്നത്. അത് ഈ കാറ്റ് കാരണം എല്ലാം ഓടിച്ചിട്ടിരിക്കുക. പിന്നെ നാട്ടിലൊക്കെ നമുക്ക് പയറ് കിട്ടുമല്ലോ, നല്ല പച്ചപ്പയർ. അപ്പോൾ ഇവിടെ അത് അങ്ങനെ കിട്ടത്തില്ല. ഞാനതിന് നമ്മൾ കറി വെക്കാൻ കൊണ്ടുവന്ന പ പയർ ഇട്ടതാണ്. ഇതുണ്ടോ, ഇത് ഇതിപ്പം പൂ ഇപ്പം തന്നെ പൂവിടാറായിട്ടുണ്ട്. ഇതിന് നമ്മൾ നാട്ടിൽ കുറ്റിപ്പയറെന്ന് പറയും. ഇതാണ് ഇപ്പം ഞാൻ ഇട്ടിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ ഇവിടെ ഒരു ഫ്രണ്ട്സിൻ്റെ വീട്ടിൽ നിന്ന് ഒരു വാഴയുടെ വിത്ത് കൊണ്ടുവന്ന് നട്ടതാണ്. ഒരു നമുക്ക് നാട്ടിലൊക്കെ ഒരു ഇല കീറുക കീറിയെടുക്കുമല്ലോ വാഴയില. ഇപ്പം നമ്മളിവിടെ വാഴയിലൊക്കെ മേടിക്കുക. അപ്പം ഇത് വലിയ കൊലയൊന്നും ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. പക്ഷെ ഞങ്ങൾക്ക് ഇച്ചിരി ഇല കിട്ടാൻ വേണ്ടിയുള്ള കൊതിക്ക് വാഴയിലയൊക്കെ കാണാൻ വേണ്ടിയിട്ട് നട്ടതാണ്. ഇങ്ങനെ ഈ സൈഡിൽ ഈ ഒരു ഒരു മൂലയ്ക്ക് നടുവാണെങ്കിൽ ഈ കാറ്റ് പിടുത്തം കുറവാണ്. ഇവിടെ എല്ലാവരുടെയും വീട്ടിൽ മിക്കവരുടെ വീട്ടിലുണ്ട്. പക്ഷെ ഒരില പോലും ശരിക്ക് കിട്ടത്തില്ല, മുഴുവനും ഈ പൊട്ടി കീറിപ്പോവും. ഇതൊരു സൈസ് ബീൻസാണ്. ഇത് ബണ്ണിങ്സിൽ നിന്ന് വാങ്ങിച്ച. ഇവിടെ ആർക്കെങ്കിലും ഇതുപോലെ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ബണ്ണിങ്സിൽ നിന്ന് വാങ്ങിക്കാൻ പറ്റും. ഇതുണ്ടോ, അതിൻ്റെ പയറ് നല്ല നീളമുള്ളതാണ്. നീളമുള്ള ബീൻസും അല്ല താനും. നമ്മുടെ നാട്ടിലൊക്കെ ഈ വെട്ടുകത്തിപ്പയർ പോലെ ഇങ്ങനെ നീ നീളം വെക്കുന്ന പയറാണ്. അതിവിടെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ ബണ്ണിങ്സിൽ നിന്ന് മേടിച്ച് നട്ടതാണ്. പിന്നെ പിന്നെ ഇത് പയറാണ്. ഇത് ഞങ്ങൾ ക്യൂൻസ്ലാൻഡിന് പോയപ്പം ഒരു മൂന്നാലഞ്ച് മണി പയർ അവിടെ ഒരു ഫ്രണ്ട്സിൻ്റെ വീട്ടിൽ നിന്ന് തന്നതാണ്. അത് കിളുക്കോ ഇല്ലെന്ന് അറിയത്തില്ലായിരുന്നു. ഞാനിത് ഇവിടെ കൊണ്ടുവന്ന് നട്ട് ഇതിപ്പം പന്തലേ കയറുന്നുണ്ട്. ഇതും മറ്റേ ആ ഞാലി വലിയ പയറിൻ്റെ ഇനമാണ്. അതും പൂവിട്ട് കായ്ക്കുന്നുണ്ട്. പിന്നെ ഇവിടെ എനിക്ക് ചീര എമ്പടി ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ചീരയുടെ അരി വീണ് കിളുത്തതാണ് ഇതൊക്കെ. ഇതും ക്യാപ്സിക്കാണ്. ഇത് എനിക്കൊരു ചൈനീസ് ഫ്രണ്ട്, എൻ്റെ ഒരു ചൈനീസ് ഫ്രണ്ട് എനിക്ക് തന്നതാണ്. ഒരു തരം കുക്കുംബറാണ്. പക്ഷെ അതൊക്കെ കയറി വരുന്നതേ ഉള്ളൂ. ഇത് മുട്ടിയിട്ടിട്ടുണ്ട് അതിൻ്റെ അടിയിൽ. ഇത് കുക്കുംബർ ഞാൻ ബണ്ണിങ്സിൽ നിന്ന് മേടിച്ച് വെച്ചതാണ്. ഇത് കണ്ടോ, ഇതിൻ്റെ അടി തൊട്ടേ കായാണ് കണ്ടോ. ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഇല ഒക്കെ കണ്ടിച്ച് കളയണമെന്നാണ് എല്ലാവരും പറയുന്നത്. ഞാൻ എത്ര കണ്ടിച്ചില്ല, ഞാൻ ഇതുവരെ കണ്ടിച്ചിട്ടില്ല എന്ന് കാരണം ഞാൻ കണ്ടിച്ചില്ല. ഇത് ഇതും കണ്ടോ, ഇതിൻ്റെ അടിയിലെല്ലാം ഇങ്ങനെ കായ്ച്ചു കിടക്കുക. ഇത് ഇത് കുറേ എണ്ണം ഞങ്ങൾ ആ നിലത്ത് വീണതെല്ലാം കണ്ടിച്ചെടുത്തു. ഇതിങ്ങനെ ഇതുണ്ടോ, മുട്ടിന് മുട്ടിനിങ്ങനെ പൂവിട്ട് കായ്ക്കുക. പക്ഷെ നമുക്ക് അവിടെ ധാരാളം ഉണ്ടല്ലോ. അപ്പം കിട്ടിയ ഇനം നല്ലതായിരുന്നു. നിങ്ങൾ കഴിഞ്ഞ വർഷം നട്ടതിന് ഇത്രയും തന്നെ കാ കിട്ടിയില്ല. അത് ഇഷ്ടംപോലെ കായ ഉള്ള ഇനമായിരുന്നു, അതുകൊണ്ട് കിട്ടി. പിന്നെ ഇവിടെ ഞാൻ എല്ലാ കൊല്ലവും നടുന്ന പോലെ പർപ്പിൾ ബീൻസാണ് നട്ടിരിക്കുന്നത്. ഇതുണ്ടോ, കാ വീ കാ വീണു. ഞങ്ങൾ കുറേ പറിച്ചതാണ്. ഇതിപ്പം പോലെ കയറുന്നുണ്ട്. ഇത് ഈ സമ്മറിൽ മാത്രമേ ഇതൊക്കെ കിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഒരു മൂന്ന് മാസത്തേനും കൂടെ കിട്ടും. അത് കഴിയുമ്പം ഇതെല്ലാം പോവും. ഇതുണ്ടോ പയറ്. ഇതിൻ്റെ അകത്ത് ഞാൻ ഗ്രീൻ ബീൻസും നട്ടിട്ടുണ്ട്. പർപ്പിൾ ബീൻസും ഗ്രീൻ ബീൻസും ഉണ്ട്. പക്ഷെ ഗ്രീൻ ബീൻസ് കായ്ക്കാൻ തുടങ്ങുന്നതേ ഉള്ളൂ. പർപ്പിളാണ് ഏറ്റവും കൂടുതലായിട്ട് കായ്ച്ചിരിക്കുന്നത്. ഉണ്ടോ, ഇത് ഇതൊരു സൈസ് മഞ്ഞ കളറിലുള്ള ബീൻസാണ്. ഇത് അത് അധികം പൊ കുറ്റിപ്പയർ പോലെ കണ്ടോ, ഇത് കണ്ടോ ചുവട്ടിലിങ്ങനെ ഇത് ഇഷ്ടം പോലെയുണ്ട്. ഇത് കണ്ടോ, ഇത് ഇതെല്ലാം അത് തന്നെയാണ് കുറ്റിപ്പയർ. അപ്പം ഞാൻ ഞങ്ങൾ ക്വീൻസ്ലാൻഡിൽ നിന്ന് പാവയ്ക്കാക്കുരുവാണ്. അത് ഞാൻ നേരത്തെ ഇവിടെ കുഴിച്ചിട്ടതാണ്, പക്ഷെ അത് കിളുത്തില്ല. അപ്പോൾ ഞാൻ ഓർത്ത് അത് എന്നാൽ പിടിക്കുകയില്ലായിരിക്കുന്നു. അപ്പോൾ ഇന്നുകൊണ്ട് ഇവിടെ ഈ പയർ കൊണ്ടുവന്ന് നട്ടു. ഇത് മഞ്ഞ ബീൻസ് നട്ടു. അപ്പോൾ അത് നട്ട് കായ ആകാറായപ്പോൾ ഇത് ഇത് കിളുത്തെല്ലാം കയറി വന്നു. അപ്പോൾ ഞാനിതിനൊരു പന്തല കയറത്തക്ക രീതിയിൽ ഒരു കയറ്, കയറല്ല ചാക്കുനൂലാണ് കെട്ടിയിരിക്കുന്നത്. ചാക്കുനൂല് കെട്ടി കയറ്റി വിട്ടിരിക്കുകയാണ്. പിന്നെ ഇവിടെ തക്കാളിയാണ്. തക്കാളി ഈ കൊല്ലം ഇതും ബണ്ണീസിൽ നിന്ന് മേടിച്ച തക്കാളിയാണ്. അപ്പോൾ അതിൻ്റെ ഇന എങ്ങനെയാണെന്ന് അറിയത്തില്ലായിരുന്നു. ഇപ്പം ഇത് കായ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഉണ്ടോ, ഇഷ്ടംപോലെ കാ വീഴുന്നുണ്ട്. ഇനി കുറേ ഇതിൻ്റെ ഇലയെല്ലാം കുറേ വെട്ടിക്കളയണം. ഇതിങ്ങനെ ധാരാളമായിട്ടുണ്ട്. ഇതും ഇതും തക്കാളിയാണ്. ഇത് മത്ത നട്ടൊരു ഒരാഴ്ച ഒന്നര ആഴ്ച കഴിഞ്ഞപ്പോഴത്തേനും ഇതിങ്ങനെ പടർന്ന് കയറി പോവുക. അപ്പം ഞങ്ങളൊരു ആഴ്ചയിലൊരു രണ്ട് ദിവസമെങ്കിലും മത്തയില തോരൻ വെക്കും. മത്തയില തോരൻ നല്ലതാണ്. ഞാനതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇവിടെ എല്ലാവർക്കും വലിയ ഇഷ്ടമാണ്. നെയ്യ് നല്ല നെയ്ക്കകത്തൊക്കെ ഇത് പൊരിച്ചെടുക്കാമെങ്കിൽ നല്ലതാണ്. പിന്നെ കാ വീഴാൻ പോകുന്നതേ ഉള്ളൂ. ഉണ്ട്, പൂ പൂവൊക്കെ ഇട്ട് വരുന്നുണ്ട്. ഇതിങ്ങനെ പടർന്നു പോവുക. അപ്പം ഇഷ്ടംപോലെ ഇതിൻ്റെ ഇല ഒത്തിരി മൂത്ത് പോകാതെ കണ്ടിച്ചെടുക്കാം. അപ്പം ഇതിൻ്റെ അറ്റത്തൊക്കെ കാ വീഴാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് കാപ്പൂ കാപ്പൂ വരാനുള്ള ഇതാണ്.
ഇത് കണ്ടോ, ചെറുതായിട്ട് പൂവിടാൻ വരുന്നതേ ഉള്ളൂ. ഇതിങ്ങനെ കയറി കായ്ച്ച് കിടക്കുകയാണ്. അപ്പം ഇവിടെ ഇതിൻ്റെ മണ്ടവഴിയാണ്, ഇത് റോസ്മേരിയാണ്, അതിൻ്റെ മണ്ടവഴിയാണ് കയറി. ചീനിയാണ് കണ്ടോ, ഇതിൻ്റെ മുളക് കണ്ടോ. ഇത് വയലറ്റ് കളറായിരുന്നു, ഇപ്പം അത് വെള്ള ഇളം മഞ്ഞയായിട്ടുണ്ട്. പറിച്ചെടുത്തതാണ്. ഇതിൻ്റെ രണ്ടാമതിപ്പം വളമൊഴിച്ച് പൂവിട്ട് പിന്നെയും വരുന്നുണ്ട്. ഇത് ചോട്ടിനെ കായ്ക്കുന്നതാണ്. ഇത് ഇത് ഇതും ബണ്ണിങ്സിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇവിടെ കറി വെക്കാൻ കൊണ്ടുവന്ന തക്കാളി ഞാൻ പാകിയിട്ട് നട്ടതാണ്. അപ്പം ഇത് വലിപ്പമുള്ളതാണ്. അതിവിടെ വേറെ ഉണ്ട് ഇതുപോലെ വലിപ്പമുള്ള തക്കാളി. സ്പ്രിങ് ഓണിയൻ ഉണ്ട്. ഇതെല്ലാം ഞാനിങ്ങനെ ചട്ടിയിൽ, ഞങ്ങൾക്കധികം സ്ഥലമില്ലല്ലോ, അത് കാരണം ഇങ്ങനെ ചട്ടിയിലൊക്കെ നട്ടതാണ്. ഇത് മുഴുത്ത ക്യാപ്സിക്കം ഉണ്ടാവും. രണ്ട് മൂന്ന് മൂന്ന് കളറിലുള്ളതാണ്, മഞ്ഞ, ചുവപ്പ്, പച്ച കളറിലുള്ള ക്യാപ്സിക്കമാണ്. ഒരു പാഷൻ ഫ്രൂട്ട് കാണിച്ചു തരാം. കണ്ടോ, ഇഷ്ടം പോലെ പൂവിടുന്നുണ്ട്. കാ അതിൻ്റെ അടിയിലൊക്കെ കുറേ കായുണ്ട്. ഇതിങ്ങനെ നീണ്ടു വരും. ഞങ്ങളിങ്ങനെ കമ്പി കെട്ടി ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഫെൻസ് വഴി ഇങ്ങനെ നീണ്ടു കിടക്കാം. അപ്പം കാണാനും നല്ല രസമുണ്ട്. ഇഷ്ടം പോലെ കായുണ്ട്. ഇതിങ്ങോട്ടും ഉണ്ട്. ഇത് രണ്ടെണ്ണമാണ്, രണ്ട് തരത്തിലുള്ളതാണ്. ഇതുണ്ടോ, ഇത് വീതിയിലുള്ള ഇല, ഇത് ഇത് വീതിയിലുള്ള ഇലയാണ്. കണ്ടോ, ഇതിങ്ങനെ പടന്ന് കയറി കാ കായിൻ്റെ അടിയിലുണ്ട്. ജോനനാരകാണ്. കഴിഞ്ഞ കൊല്ലം ഇതായാലൊരു കുറച്ച് കായ ഉണ്ടായിരുന്നു. പക്ഷേ ഈ കൊല്ലം ഇതുണ്ടോ, ഇത് നമുക്ക് രണ്ട് പ്രാവശ്യം ഇത് കാ വരും. ഇത് ഇത് ഇതിൻ്റെ കീഴെയായിരുന്നു, ഞാൻ ഇതെല്ലാം ഇങ്ങോട്ട് മാറ്റിയതാണ്. ഇതുണ്ടോ, ഇവിടെയെല്ലാം കായുണ്ട്. ഈ വർഷത്തെ വേനൽക്കാലത്തെ എൻ്റെ കൃഷികൾ ഇതൊക്കെയാണ്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനി ഈ പച്ചക്കറികൾക്കിടുന്ന വളത്തെക്കുറിച്ചോ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ എന്നോട് എഴുതി ചോദിച്ചാൽ മതി, ഞാൻ പറഞ്ഞു തരാം. അപ്പം എല്ലാവർക്കും എല്ലാവരും ഇതുപോലെയൊക്കെ പച്ചക്കറികളൊക്കെ നട്ട് വേനൽക്കാലത്ത് നാട്ടിലൊക്കെ ഇഷ്ടം പോലെ ചാണകമൊക്കെ ഉണ്ട്. ഞങ്ങൾക്കിവിടെ ചാണകമൊന്നുമില്ല, ഞങ്ങളിങ്ങനെ കുപ്പിയിൽ കിട്ടുന്ന വളവും പിന്നെ ഞാനിവിടെ കമ്പോസ്റ്റ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ചട്ടി വലിയ ചട്ടിക്കകത്തൊക്കെ ഈ പഴത്തിൻ്റെ തൊലിയും ഇതെല്ലാം വെറുതെ കളയല്ലേ, ഇതിനി കളയല്ലേ. അപ്പോൾ അതെല്ലാം ഇട്ട് ഞാൻ ഉണ്ടാക്കി ഇതിൻ്റെ മണ്ണ് കുറച്ച് ഇതിനകത്തൊക്കെ വാരി ഇടുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ മത്തയൊക്കെ ഇത്രയും പടർന്ന് അങ്ങ് കയറി പോയിരിക്കുന്നത്. അത് നല്ലതാണ് കമ്പോസ്റ്റ്. അപ്പം അപ്പം എല്ലാവർക്കും ന്യൂ ഇയറിൻ്റെ ആശംസകളോടെ പറയുന്നു. ഇനി അടുത്ത വീഡിയോയുമായിട്ട് കാണാം. ബൈ.